സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. CSI Mahayi ഇടവകയുടെ മലബാർ രൂപത അവർ രണ്ട് വനിതകളെ പട്ടം കൊടുത്ത് ശുശ്രൂഷയിലേക്ക് കഴിഞ്ഞ ദിവസം പ്രവേശിപ്പിച്ച ഒരു വാർത്ത കാണുവാനിടയായിരുന്നു. ആ വാർത്തയാണ് നമ്മളിന്ന് പാഠഭേദത്തിൽ സ്ത്രീകൾക്ക് ക്രിസ്തീയ ശുശ്രൂഷയിലുള്ള പങ്കിനെക്കുറിച്ച് ഒന്ന് വേദപുസ്തക പ്രകാരം ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചത്. ഞാൻ ആരംഭത്തിൽ തന്നെ പറയട്ടെ, സ്ത്രീകൾക്ക് പുതിയ നിയമ ശുശ്രൂഷയിൽ ഉള്ള പങ്കിനെക്കുറിച്ച്, അവരെ കർത്താവ് ചെയ്യിക്കുവാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷകളെക്കുറിച്ച് എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം ഉള്ള ഒരാളാണ്. എന്നാൽ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു പാഠഭേദത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, എന്താണ് പുതിയ നിയമസഭയിൽ സ്ത്രീകൾക്കുള്ള ശുശ്രൂഷയിലെ പങ്ക്? രണ്ടാമത്, പാസ്റ്റർ, ബിഷപ്പ് ഇങ്ങനെയുള്ള ടൈറ്റിൽസ് സ്ത്രീകൾക്ക് കൊടുക്കുവാൻ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സഹോദരി ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ സഹോദരിയെ പാസ്റ്റർ എന്ന് വിളിക്കുന്നത് ശരിയാണോ? ഇതാണ് ഇന്ന് നമ്മൾ ഈ പാഠഭേദത്തിലൂടെ ഡിസ്കസ് ചെയ്യുവാൻ പോകുന്നത്. അപ്പോൾ വളരെ അധികം ഒരു മുൻവിധിയില്ലാതെ ഈ വീഡിയോ കാണണമെന്ന് ആദ്യം തന്നെ ഓർപ്പിക്കുകയാണ്. കാരണം വളരെ വിവാദപരമാകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട അനേക വനിതാ രത്നങ്ങളെ നമുക്ക് കാണുവാനിടയായിത്തീരും. പഴയ നിയമത്തിൽ പ്രവാചകിമാർ ഒത്തിരി പേരുണ്ടായിരുന്നു. മോശയുടെ സഹോദരിയായ മിരിയാം കേവലം ഒരു പ്രവാചകി മാത്രമല്ല, ജനത്തിൻ്റെ നടുവിലെ വളരെ അംഗീകാരം ലഭിച്ച ഒരു വനിതാ നേതാവ് കൂടിയായിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം എത്തുമ്പോൾ അവിടെ ദെബോരയെ നാം കാണുന്നു. ഇസ്രായേലിലെ ന്യായാധിപന്മാരിൽ ന്യായപാലനം ചെയ്ത ഒരു വനിതയായിട്ടാണ് ലെപ്പിദോത്തിന്റെ ഭാര്യയാകുന്ന ദെബോര അറിയപ്പെടുന്നത്. പ്രവാചകി മാത്രമായിരുന്നില്ല, ഒരു ജഡ്ജ് എന്ന നിലയിൽ ഒരു നേതൃത്വം കൊടുക്കുന്ന വനിതയായിട്ടാണ് നമ്മൾ ദെബോരയെ കാണുന്നത്. അങ്ങനെ പഴയ നിയമത്തിൽ പല വനിതകളെ പ്രവാചക ശുശ്രൂഷ ചെയ്ത പല സന്ദർഭങ്ങളിൽ ഒരു ലീഡർഷിപ്പ് നിലവാരത്തിലേക്ക് ഉയർന്നു വന്ന പല വനിതകളെ വേദപുസ്തകത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് പുതിയ നിയമത്തിൽ മാത്രമല്ല പഴയ നിയമത്തിലും വനിതകൾ ശുശ്രൂഷിക്കുന്നത്, അവർക്ക് ശുശ്രൂഷിക്കുവാൻ, ശുശ്രൂഷയിൽ അവർക്കുള്ള പങ്കിനെക്കുറിച്ച് സംശയമില്ലാത്ത രീതിയിൽ വേദപുസ്തകത്തിൽ വചനങ്ങളുണ്ട്. പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ നാം എപ്പോഴും പറയുന്ന ചില ഉദാഹരണങ്ങളുണ്ട്. യേശു കർത്താവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് സാക്ഷീകരിക്കുവാൻ സുവിശേഷത്തിൻ്റെ ആദ്യ സാക്ഷിയായി തീരുവാനുള്ള ഭാഗ്യം ലഭിച്ചത് മഗ്ദലക്കാരത്തി മറിയ എന്ന് പറയുന്ന സ്ത്രീരത്നത്തിനാണ്. ഫേബയെക്കുറിച്ച്, പ്രിസ്കിലെക്കുറിച്ച്, പെർസിസിനെ കുറിച്ച് ഒക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇവരൊക്കെ ആദിമസഭയിൽ പലതരത്തിലുള്ള ശുശ്രൂഷയിൽ ഇൻവോൾവ് ആയിരുന്ന വനിതകളായിരുന്നു. ചിലരൊക്കെ അപ്പോസ്തലനായ പൗലോസിൻ്റെ സഹ ശുശ്രൂഷകരായിരുന്നു. പൗലോസിനോട് ചേർന്ന് ശുശ്രൂഷ ചെയ്ത സ്ത്രീരത്നങ്ങൾ. എന്നാൽ പ്രസക്തമായ ചോദ്യം, ഏതൊക്കെ ശുശ്രൂഷകൾ ഇവർക്ക് ചെയ്യുവാൻ കഴിയും? ഒരു പാസ്റ്ററൽ ടൈറ്റിൽ ഇവർക്ക് വെക്കുവാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം. ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, സഹോദരിമാരുടെ ശുശ്രൂഷയെ എല്ലാ കാലത്തും കൈത്താങ്ങൽ കൊടുക്കുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. നമ്മുടെ ചാനലിൽ വിമൻ ഫോർ ജീസസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റിമണി സെഷൻ തന്നെ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ടല്ലോ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന സഹോദരിമാർ ആണ് ആ സെഷനിൽ വന്ന് തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. അങ്ങനെയുള്ള പല സെഷൻസിലും എങ്ങനെയാണ് ദൈവദാസിമാർക്ക് ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തിയിൽ അവർക്ക് പങ്കെടുക്കുവാൻ കഴിയുന്നത്, ശുശ്രൂഷിക്കുവാൻ കഴിയുന്നതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് ശുശ്രൂഷിക്കാം. അതായത് അപ്പോസ്തലനായ പൗലോസ് കൊടുക്കുന്ന ഒരു നിർദ്ദേശം, സ്ത്രീകൾ ശുശ്രൂഷിക്കുമ്പോൾ അവർ ഹെഡ് കവറിങ് ഉപയോഗിക്കണം. അപ്പോൾ സഭയിൽ പബ്ലിക് പ്രെയർ, പ്രോഫസി, പ്രവചനം ഇതൊക്കെ സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ആ വചനം വ്യക്തമായ തെളിവ് തരുന്നു. പക്ഷേ ഒരു നിബന്ധന പൗലോസ് വെച്ചു, ഹെഡ് കവറിങ് ഉപയോഗിച്ചുകൊണ്ട് വേണം അതൊക്കെ ചെയ്യുവാൻ. അപ്പോൾ ഹെഡ് കവറിങ് ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ് എന്ന് പൗലോസ് പറഞ്ഞത് ഞാനും പിൻപറ്റുന്നു. സ്ത്രീകൾക്ക് ശുശ്രൂഷിക്കാം, ഹെഡ് കവറിങ് ഉപയോഗിക്കണം. ഹെഡ് കവറിങ് എന്തുകൊണ്ട് ഉപയോഗിക്കണം, തല എന്തുകൊണ്ട് മൂടി ശുശ്രൂഷിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് ആ വീഡിയോ കാണുവാൻ കഴിയുമല്ലോ. ഹെഡ് കവറിങ് ഉപയോഗിക്കുന്നത് വളരെ പ്രധാനമായിട്ട് സബ്മിസീവ്നെസ്സിനെ കുറിച്ച് കാണിക്കുന്ന ഒന്നാണ്. സ്ത്രീകൾ ശുശ്രൂഷിക്കുമ്പോൾ ദൈവം അവർക്ക് ഭൂമിയിലെ ശുശ്രൂഷയിൽ, ഭൂമിയിലെ ജീവിതത്തിൽ നൽകിയ ഒരു സബ്മിസീവ് റോള്, ആ റോളിൻ്റെ അടയാളമായിട്ടാണ് അവർ ഹെഡ് കവറിങ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹെഡ് കവറിങ് ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞ പ്രസംഗിക്കുകയോ പഠിപ്പിക്കുകയോ പ്രവചിക്കുകയോ ഒക്കെ അവർക്ക് ചെയ്യാമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടിയെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയുകയാണ്. ഞാൻ പുരുഷൻ്റെയും സ്ത്രീയുടെയും റോളിനെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയല്ലോ. എന്താണ് റോള് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്? അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, സ്ത്രീയെക്കുറിച്ചും പുരുഷനെക്കുറിച്ചുമുള്ള തൻ്റെ വാദങ്ങൾ തന്നെ നിരത്തുമ്പോൾ സ്ത്രീ അവൾക്ക് കടപ്പെട്ടത്, പുരുഷൻ അവന് കടപ്പെട്ടത് ചെയ്യട്ടെ. അതായത് സ്ത്രീക്കും പുരുഷനും അവരുടേതാകുന്ന റോള് ഈ ഭൂമിയിലെ ജീവിതത്തിൽ കർത്താവ് തന്നെ നൽകിയിട്ടുണ്ട്. ഇത് ഭൂമിയിലെ ജീവിതത്തിൽ ഒരു അച്ചടക്കമുള്ള, ഡിസിപ്ലിനുള്ള, ഓർഡറുള്ള ഒരു സാമൂഹിക വ്യവസ്ഥിതിക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുന്ന ചില റോളുകളാണ്. ആ റോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവാൻ പാടില്ല എന്ന് വേദപുസ്തകം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആദത്തെയും ഹവ്വയെയും ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോൾ തന്നെ പുരുഷനെ തലയായിട്ടും സ്ത്രീയെ സബ്മിസീവ് റോളിലുമാണ് ദൈവം ഭൂമിയിലാക്കിയത്. നല്ലൊരു കാര്യം മനസ്സിലാക്കണം, സ്വർഗത്തിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, സ്വർഗത്തിൽ പുരുഷ മേധാവിത്വമില്ല, സ്വർഗത്തിൽ സ്ത്രീയുടെ തല പുരുഷൻ എന്ന സിദ്ധാന്തമില്ല. സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ സ്ത്രീയും പുരുഷനും തുല്യരായിരിക്കും. മാത്രമല്ല, നാം എല്ലാവരും ദൈവദൂതന്മാരെ പോലെയായിരിക്കും എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അതായത് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാത്ത ദൂതന്മാരെ പോലെയുള്ള ഒരവസ്ഥ. സ്വർഗത്തിൽ വിവാഹമില്ല എന്ന് പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകമുണ്ടെങ്കിൽ, ഒരു മത ആശയമുണ്ടെങ്കിൽ അത് വേദപുസ്തകം മാത്രമാണ്. മറ്റ് എല്ലാ മതങ്ങളും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പുരുഷന് കിട്ടുവാൻ പോകുന്ന അപ്സരസുകളെക്കുറിച്ചും ഹൂറികളെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കുന്നതാണ്. സ്വർഗം അവർക്ക് അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ യേശു കർത്താവിനോട് സ്വർഗത്തിലെ വിവാഹത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ, അതായത് 7 പുരുഷന്മാർ ഒരേ സ്ത്രീ വിവാഹം കഴിക്കുന്നു, സ്വർഗത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കുമെന്ന യേശുവിനെ കുടുക്കുവാൻ ചോദിച്ച മരണാനന്തര ജീവിതത്തിലൊന്നും വിശ്വാസമില്ലാത്ത സദൂക്യരുടെ ചോദ്യത്തിന് യേശു കൊടുത്ത മറുപടിയിൽ വളരെ കൃത്യമായിട്ട് യേശു പറഞ്ഞു, സ്വർഗത്തിൽ വിവാഹമില്ല, നാം ദൈവദൂതന്മാരെ പോലെയായിരിക്കും, പുരുഷനോ സ്ത്രീയോ വ്യത്യാസമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നാം മാറ്റപ്പെടും. അതാണ് രൂപാന്തര ശരീരത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ സ്വർഗത്തിൽ സ്ത്രീയും പുരുഷനും തുല്യരാണ്. ദൈവം അവരെ സൃഷ്ടിയിലും അവരെ തുല്യരായിട്ടാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സാമൂഹികമാകുന്ന കുടുംബപരമാകുന്ന ഒരു ഡിസിപ്ലിന് വേണ്ടി, ഒരു ഓർഡറിന് വേണ്ടി ദൈവം പുരുഷനെ തലയാക്കി സ്ത്രീയെ ആ കുടുംബത്തിൽ ഒരു സബ്മിസീവ് റോളിൽ, തലയെന്ന് പറയുമ്പോൾ പുരുഷൻ തലയെന്ന് പറയുമ്പോൾ സ്ത്രീയാണ് ശരീരം, ഒരു വളരെ പ്രധാനപ്പെട്ട റോളിൽ ദൈവം ഭൂമിയിലാക്കുവാനിടയായി തീർന്നു. പലപ്പോഴും ഇതിനെക്കുറിച്ച് ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരേ റാങ്കിലുള്ള രണ്ട് ഓഫീസേഴ്സിനെ അവരുടെ സുപ്രീം കമാൻഡർ ഒരു ദൗത്യത്തിന് ഒന്നിച്ചയക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകും, പ്രോട്ടോകോൾ ഇഷ്യൂ. ആര് ആരെ അനുസരിക്കണം? രണ്ടുപേരും ഈക്വൽ റാങ്കാണ് മിലിറ്ററിയിൽ. അപ്പോൾ അങ്ങനെ ഒരേ ദൗത്യത്തിന് വേണ്ടി രണ്ട് ഈക്വൽ റാങ്ക് ഓഫീസേഴ്സിനെ ഒന്നിച്ച് അവരുടെ കമാൻഡർ അയക്കുമ്പോൾ അതിൽ ഒരാളെ ആ ഒരു മിഷൻ്റെ ഇൻചാർജാക്കി, ആ മിഷൻ്റെ കമാൻഡിങ് ഓഫീസറാക്കി അപ്പോയിൻമെൻറ്റ് ചെയ്ത് അയക്കും. കാരണം എന്താ? അല്ലെങ്കിൽ ആ മിഷൻ പൂർത്തീകരിക്കപ്പെടത്തില്ല. പ്രോട്ടോകോൾ ഇഷ്യൂ ആണ്, ആരെ ആരെ അനുസരിക്കുമെന്ന പ്രോട്ടോകോൾ ഇഷ്യൂ ആണ്. അപ്പോൾ ആ പർട്ടിക്കുലർ മിഷന് ഒരാൾ കമാൻഡിങ് ഇൻചാർജാണ്. ഇതുപോലെ തന്നെ ഈക്വൽ റാങ്കുള്ള രണ്ട് വ്യക്തികളെ ഒന്നിച്ചൊരു കുടുംബത്തിൽ ദൈവം ഭൂമിയിലാക്കുമ്പോൾ അവിടെ പ്രോട്ടോകോൾ ഇഷ്യൂ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ദൈവം അതിൽ ഒരാളെ, പുരുഷനെ തലയായും സ്ത്രീയെ ശരീരമായും കർത്താവ് തന്നെ, ദൈവം തന്നെ നിയോഗിക്കുവാനിടയായി തീർന്നു. രണ്ട് റോള് കൊടുക്കുവാനിടയായി തീർന്നു. ആ റോൾ സഭയ്ക്കകത്തും ഉണ്ടാകണമെന്നാണ് പൗലോസും മറ്റും പഠിപ്പിക്കുന്നത്. തിമോഥെയോസിന്റെ ലേഖനത്തിൽ തന്നെ പൗലോസ് ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് 1 തിമോഥെയോസ് 2-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ, പുരുഷന്റെ മേൽ അധികാരം നടത്തുവാൻ ഞാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇവിടെയാണ് വളരെ പ്രസക്തമാകുന്ന മറ്റൊരു കാര്യം നമ്മൾ ഇതിനോട് ചേർത്ത് പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ സ്ത്രീകൾക്ക് ശുശ്രൂഷയിലുള്ള പങ്കിനെക്കുറിച്ച്. ഏത് ശുശ്രൂഷയും സ്ത്രീകൾക്ക് ചെയ്യാം. ഹെഡ് കവറിങ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പ്രവചിക്കാം, അവർക്ക് പഠിപ്പിക്കാം. എന്നാൽ വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നു, പുരുഷന്റെ മേൽ അധികാരം നടത്തുന്ന ഒരു ശുശ്രൂഷ അവരെ അനുവദിക്കുന്നില്ല. കാരണം എന്താണ്? കാരണം ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്ന ഈക്വൽ റാങ്കുള്ള രണ്ട് ഓഫീസേഴ്സിൻ്റെ റോളിലുള്ള വ്യത്യാസമാണ്. ആ റോൾ വ്യത്യാസമുള്ളതായതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ അതോറിറ്റിയുടെ ശുശ്രൂഷ ചെയ്യുന്ന ടൈറ്റിലുകളിലേക്ക് അവർക്ക് വരുവാൻ കഴിയില്ല എന്ന് ദൈവവചനം തന്നെ വെച്ചിരിക്കുന്ന ഒരു പരിമിതിയാണ്. ഇവിടെ മനസ്സിലാക്കണം. 1 തിമോഥെയോസ് 2-ാം അധ്യായത്തിൽ പറയുന്നു, പുരുഷന്റെ മേൽ അധികാരം സ്ഥാപിക്കുന്ന ഒരു ശുശ്രൂഷ ചെയ്യുവാൻ, അധികാരം സ്ഥാപിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. പിന്നെ എന്ത് ചെയ്യുവാൻ കഴിയും? ഒരു സഭയിൽ അവർക്ക് അതോറിറ്റിയിൽ ഓപ്പറേറ്റ് ചെയ്യുവാൻ ആവശ്യമില്ലാത്ത എന്ത് ശുശ്രൂഷയും അവർക്ക് ചെയ്യാം. അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവജനത്തിൽ അവർക്ക് ദൈവം നൽകിയ ഇൻസ്പിറേഷൻസ് സംസാരിക്കാം, അതുപോലെ തന്നെ പ്രവചനാത്മാവിൽ സംസാരിക്കാം. ഇതൊക്കെ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലുമുണ്ട്. പക്ഷേ ടൈറ്റിലുകൾ, ഉദാഹരണത്തിന് പാസ്റ്ററെന്നോ ബിഷപ്പെന്നോ ഒക്കെയുള്ള ടൈറ്റിലുകൾ, ആ ടൈറ്റിലുകൾ അതോറിറ്റി ഓപ്പറേറ്റ് ചെയ്യേണ്ട ടൈറ്റിലുകളായതുകൊണ്ട് അത് സ്ത്രീകൾക്ക് ജീവാൻ കഴിയില്ല എന്ന് വേദപുസ്തകം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഉദാഹരണത്തിന് ഒരു ചർച്ചിൻ്റെ പാസ്റ്ററായിരിക്കുമ്പോൾ ഈ വേദപുസ്തകത്തിൽ എൽഡർ എന്ന പ്രയോഗം, ആ എൽഡറിൻ്റെ മറ്റൊരു പദമാണ് ബിഷപ്പ്. ആ എൽഡർ ശുശ്രൂഷയിലേക്ക്, ബിഷപ്പ് ശുശ്രൂഷയിലേക്ക് ഒരു സ്ത്രീ വരികയാണെങ്കിൽ ഒരു പുരുഷൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് ആ പുരുഷൻ്റെ മേൽ അതോറിറ്റി എടുക്കുന്നതിന് തുല്യമായതുകൊണ്ട് അത് ഈ പറഞ്ഞ ദൈവം വെച്ചിരിക്കുന്ന റോളിനെ ലംഘിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് ചെയ്യുവാൻ കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോസ്തോലിക് മിനിസ്ട്രി നമുക്കറിയാമല്ലോ, യേശു കർത്താവ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ 12 പുരുഷന്മാരെയാണ് തിരഞ്ഞെടുത്തത്. അത് പുരുഷ മേധാവിത്യം യേശു വിശ്വസിച്ചത് കൊണ്ടല്ല. യേശുവിനോടൊപ്പം തങ്ങളുടെ ധനം കൊണ്ട് ശുശ്രൂഷിക്കുന്ന അനേക സ്ത്രീകൾ തന്നോടുകൂടെ സഞ്ചരിച്ചിരുന്നു. ധനം കൊണ്ട് ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്ന, ദരിദ്രരായ ആളുകളെ ടേക്ക് കെയർ ചെയ്യുന്ന, രോഗികളെ ടേക്ക് കെയർ ചെയ്യുന്ന, ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുന്ന അനേക സ്ത്രീകൾ യേശുവിനോടൊപ്പം സഞ്ചരിച്ചിരുന്നു. ഈ പുതിയ നിയമസഭയിലും അങ്ങനെയുള്ള സ്ത്രീകളെ നമുക്ക് കാണാം. അവർ ശുശ്രൂഷിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ചെയ്തിരുന്ന ശുശ്രൂഷയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട പങ്ക് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ചെയ്യുവാൻ കഴിയുന്ന ചാരിറ്റിയോ അങ്ങനെയുള്ള ശുശ്രൂഷകളായിരുന്നു എന്ന് കൂടുതലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോസ്തലന്മാർ 12 പേരും പുരുഷന്മാരായിരുന്നു. അതിനകത്ത് ഒരു സ്ത്രീ പ്രാതിനിധ്യം യേശു കൊടുത്തില്ല. അപ്പോൾ വളരെ വ്യക്തമല്ലേ? ഇതുപോലെ തന്നെ പാസ്റ്ററൽ മിനിസ്ട്രി അല്ലെങ്കിൽ ബിഷപ്പ് അല്ലെങ്കിൽ എൽഡറിൻ്റെ മിനിസ്ട്രി, അതും സഭയിൽ അതോറിറ്റി എക്സസൈസ് ചെയ്യേണ്ട ഒരു മിനിസ്ട്രി ആകിയാൽ, ഒരു അധികാരത്തിൻ്റെ ശുശ്രൂഷയാകിയാൽ, പുരുഷന്മാർ വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കേണ്ട ശുശ്രൂഷയാകിയാൽ, ആ ശുശ്രൂഷ ദൈവം വെച്ചിരിക്കുന്ന റോള്, ദൈവം വെച്ചിരിക്കുന്ന കടപ്പാടിൻ്റെ വ്യവസ്ഥയനുസരിച്ച് പുരുഷന്മാർക്ക് വേണ്ടി മാറ്റിക്കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും. എപ്പോഴും നമ്മൾ പറയുന്നൊരു പേരാണ് റോമാലേഖനം 16-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങളിൽ കെങ്ക്രേയ സഭയിലെ ശുശ്രൂഷക്കാരത്തിയായ ഫേബ എന്ന് പറയുന്ന ഒരു വനിതാരത്നത്തെക്കുറിച്ച് നമുക്ക് പരാമർശം കാണാനില്ലേ? അപ്പോൾ ഫേബയ്ക്ക് ശുശ്രൂഷക്കാരത്തിയാകാമെങ്കിൽ പുതിയ നിയമസഭയിലെ ഇന്നത്തെ നമ്മുടെ വനിതകൾക്കും ശുശ്രൂഷ ചെയ്യുവാൻ കഴിയില്ലേ? നിശ്ചയമായിട്ട് കഴിയും. ഫേബ എന്ത് ശുശ്രൂഷയാണ് ചെയ്തത്? ആ ശുശ്രൂഷകളൊക്കെ ആധുനിക കാലത്ത് നമ്മുടെ സഹോദരിമാർക്ക് ചെയ്യാൻ കഴിയും. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ എന്ന വചനമെടുത്തിട്ട് സ്ത്രീകളെപ്പോഴും മിണ്ടാതിരിക്കുന്ന കാറ്റഗറി ആകണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. സ്ത്രീകൾ മിണ്ടാതിരിക്കട്ടെ എന്ന് പൗലോസ് കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞ ആ വചനം, അതിൻ്റെ കോണ്ടസ്റ്റ്, അതിൻ്റെ പശ്ചാത്തലം എന്തെന്ന് നമ്മൾ പഠിച്ചു നോക്കിയാൽ അവിടെ പഠിപ്പിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, പഠിക്കുന്നതിനെ കുറിച്ചാണ്. അവർ സഭയുടെ ഓർഡർ മോശമാകാതിരിക്കാൻ എന്തെങ്കിലും അവർക്ക് അറിയാനുണ്ടെങ്കിൽ അവർ വീട്ടിൽ പോയി ഭർത്താക്കന്മാരിൽ നിന്ന് പഠിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് ടീച്ചിങ്ങിനെ കുറിച്ചല്ല പറയുന്നത്, ലേണിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം പറയുന്നത്. അന്ന് കാലത്ത് സഭയിൽ ആളുകൾ മീറ്റിങ്ങുകൾക്ക് വരുമ്പോൾ ഒരു കുടുംബം ഒന്നിച്ചു വന്നിരിക്കുന്നു, ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചിരിക്കുന്നു. ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകൻ എന്തെങ്കിലും പഠിപ്പിക്കുമ്പോൾ ആ സഹോദരിക്ക് ആ കാര്യം കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഉടനെ തന്നെ ഭർത്താവിനോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ഒരു പശ്ചാത്തലം പറയുന്നത്. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? അവർക്കത് മനസ്സിലായില്ല. എന്തുകൊണ്ട് മനസ്സിലായില്ല? ഇതിന് ഒരു കാരണമുണ്ട്. 12,000 വർഷങ്ങൾക്ക് മുമ്പെയുള്ള സാമൂഹിക വ്യവസ്ഥിതിയിൽ സ്ത്രീകൾ ഇന്ന് കാലത്തെ പോലെ വിദ്യാഭ്യാസം ചെയ്യുന്നവരൊന്നും ആയിരുന്നില്ല. വളരെ ലിമിറ്റഡായിട്ടുള്ള ഒരു ലോകപരിജ്ഞാനമൊക്കെയാണ് അവർക്ക് കാണുവാൻ അറിവാനിടയായി തീർന്നത്. കൂടുതലും പുരുഷന്മാരാണ് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത്, ന്യായപ്രമാണവും മറ്റുമൊക്കെ അറിയാവുന്നവർ, വേദപുസ്തകത്തിൻ്റെ പ്രമാണങ്ങളൊക്കെ അറിയാവുന്നവർ. അപ്പോൾ വേദപുസ്തകത്തിലെ പരാമർശങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും ഭർത്താവിനോട് ചോദിക്കേണ്ട ഒരു ടെൻഡൻസി ഉണ്ടാകും. പക്ഷെ അവിടെ പറഞ്ഞു, അങ്ങനെ ഭർത്താവിനോട് ചോദിക്കാതെ എന്ത് ചെയ്യണം? അത് വീട്ടിൽ പോയി ചോദിക്കണം. അതായത് സഭയ്ക്കകത്തിരുന്ന് സംസാരിക്കരുത്, പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കണം, ഡിസ്കഷൻ അന്നേരം നടക്കില്ല എന്നൊരു അർത്ഥത്തിലാണ് ആ വചനം ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയില്ലെന്നോ സ്ത്രീകൾക്ക് പ്രവചിക്കുവാൻ കഴിയില്ലെന്നോ സ്ത്രീകൾക്ക് സാക്ഷ്യം പറയാൻ കഴിയത്തില്ലെന്നോ സഭയിൽ മിണ്ടാതിരിക്കണമെന്നുള്ള അർത്ഥത്തിലല്ല. അങ്ങനെയാണെങ്കിൽ പൗലോസ് ലേഖനത്തിൽ പറയുകയില്ല ഹെഡ് കവറിങ് ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന്. സ്ത്രീകൾക്ക് എല്ലാ ശുശ്രൂഷയും ചെയ്യാം, അവർക്ക് എക്സോർട്ട് ചെയ്യാം, അവർക്ക് അവരുടെ അനുഭവങ്ങൾ പറയാം, ദൈവജനത്തിൽ നിന്ന് അവർക്ക് കിട്ടിയ പ്രകാശനങ്ങൾ പറയാം, പ്രവചിക്കാം, പ്രാർത്ഥിക്കാം, മറ്റുള്ളവരോട് സുവിശേഷം പങ്കുവെക്കാം, ഇതെല്ലാം ചെയ്യാം. അതിനൊന്നും വേദപുസ്തകം എതിരല്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയട്ടെ. പക്ഷെ പ്രശ്നം ടൈറ്റിലുകളിലാണ്. കെങ്ക്രയ സഭയുടെ ശുശ്രൂഷക്കാരത്തിയായ ഫേബ എന്ന് എഴുതുമ്പോൾ അവിടെ അർത്ഥമാക്കിയത് ഫേബ കെങ്ക്രയ സഭയുടെ ബിഷപ്പായിരുന്നെന്നല്ല, കെങ്ക്രയ സഭയുടെ എൽഡർ അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പാസ്റ്റർ ആയിരുന്നു എന്നല്ല, പാസ്റ്റർ മിനിസ്ട്രി ആയിരുന്നില്ല അവർ ചെയ്തത്. ആ ശുശ്രൂഷയെക്കുറിച്ച് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ഡീക്കൺ എന്ന അർത്ഥം വരുന്ന പദമാണ്. പദം ഡീക്കൺ എന്ന അർത്ഥം വരുന്ന പദമാണ്. ബിഷപ്പ് അല്ലെങ്കിൽ പാസ്റ്ററൽ മിനിസ്ട്രിയെക്കുറിച്ചല്ല അവിടെ പറയുന്നത്. ഏത് സഭയിലും ഡീക്കൻ്റെ ലീഡർഷിപ്പ്, അങ്ങനെയുള്ള ശുശ്രൂഷകൾ ഫേബയെ പോലെ സഹോദരിമാർക്ക് ചെയ്യുവാൻ കഴിയും. ഡീക്കൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നൂറ്റാണ്ടുകളായി ഡിബേറ്റ് നടക്കുകയാണ്. അതായത് അത് കേവലം ആളുകളെ അവരുടെ ഭൗതിക മണ്ഡലത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഹെൽപ്പർ എന്ന ശുശ്രൂഷയാണെന്നും അല്ല, അത് ചാരിറ്റിയുടെ സേവനങ്ങളാണെന്നുമൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. ഈ ഡിബേറ്റ് ഒരിക്കലും തീരുകയില്ല. പക്ഷേ എന്താണെങ്കിലും അതൊരു ബിഷപ്പ് ശുശ്രൂഷയല്ല, അതൊരു പാസ്റ്ററൽ ശുശ്രൂഷയല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കെങ്ക്രയ സഭയിലും മറ്റു സഭകളിലുമൊക്കെ അപ്പോസ്തലന്മാർ, പാസ്റ്റർമാർ ശുശ്രൂഷിക്കുന്നതിനോടൊപ്പം അവരുടെ സഹശുശ്രൂഷകന്മാരായിട്ട് അവരോട് ചേർന്ന് ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷ സഹകാരികളായിട്ട് ധാരാളം സ്ത്രീകളുണ്ടായിരുന്നു. അതായത് പ്രിസ്കിലെ പോലെ, പെർസിസിനെ പോലെ. പെർസിസിനെ പൗലോസ് വിളിക്കുന്നത് തൻ്റെ കോവർക്കറായിട്ടാണ്. അപ്പോൾ ഒരു അപ്പോസ്തോലിക് ലീഡർഷിപ്പിൻ്റെ കീഴിൽ, ഒരു പാസ്റ്ററൽ മിനിസ്ട്രിയുടെ കീഴിൽ ആ സഭയിൽ സഹോദരിമാർക്ക് ദൈവം അവർക്ക് കൊടുത്തിട്ടുള്ള എല്ലാ ശുശ്രൂഷയും ചെയ്യാം. ഒരു പുരുഷനാകുന്ന പാസ്റ്ററുടെയോ അപ്പോസ്തോലിൻ്റെയോ കീഴിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ കുറേ പുരുഷന്മാരായ പാസ്റ്റർമാരെ തൻ്റെ കീഴിൽ നിർത്തുന്ന ഒരു അപ്പോസ്തോലിക് ബിഷപ്പ് ശുശ്രൂഷ അല്ല വേദപുസ്തകം സഹോദരിമാരെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ടൈറ്റിൽസ് സഹോദരിമാരെടുത്ത് ഉപയോഗിക്കുന്നതും അവരെക്കുറിച്ച് പറയുന്നതും തെറ്റാണെന്ന്, അത് ബിബ്ലിക്കലല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഒപ്പീനിയനാണ്. ആരെങ്കിലും തർക്കിക്കുവാനോ വാദിക്കുവാനോ ശ്രമിച്ചാൽ പൗലോസ് പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ, അങ്ങനെയുള്ള സ്വഭാവം ഞങ്ങൾക്കില്ല. നിങ്ങൾക്ക് തർക്കിക്കാം, വാദിക്കാം. ഇതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഹെഡ് കവറിങ്ങോടുകൂടെ നിങ്ങളെ കർത്താവ് ഏൽപ്പിച്ച എല്ലാ ശുശ്രൂഷകളും നിങ്ങൾക്ക് ചെയ്യാം. അതോറിറ്റി എടുക്കുന്ന ഒരു ശുശ്രൂഷയല്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരു പുരുഷന്റെ തലയിൽ കൈവച്ച് സ്ത്രീകൾ പ്രാർത്ഥിക്കുന്നത് ഭൂഷണമല്ല. അങ്ങനെ പല ശുശ്രൂഷകളുണ്ട് അതോറിറ്റി എടുക്കുന്ന ശുശ്രൂഷ. ഒരു ബാപ്റ്റിസം, ഒരു സ്നാനം കൊടുക്കുമ്പോൾ ഒരു പുരുഷനെ ഒരു സ്ത്രീ സ്നാനപ്പെടുത്തിയാൽ, അങ്ങനെയുള്ള സ്നാന ശുശ്രൂഷയിൽ ഒരു പുരുഷന്റെ തലയിൽ കൈവച്ച് ഒരു സഹോദരി സ്നാനപ്പെടുത്തുന്നതിലും വേദപുസ്തക പ്രകാരം കറക്റ്റ്. ആ സഹോദരനെ മറ്റൊരു ദൈവദാസൻ ആ അതോറിറ്റി ഉപയോഗിച്ച് ആ ബാപ്റ്റിസം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു പുരുഷന്റെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറ്റുകയില്ലേ? ഇതൊന്നും ഫിക്സഡ് റൂളല്ല. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് രോഗിയായിരിക്കുന്നു, ഭർത്താവ് നിങ്ങളുടെ തലയാണ്. പക്ഷേ നിങ്ങൾ ഒരു ശരീരം എന്ന നിലയിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ശരീരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളുടെ മക്കൾ ആൺകുട്ടികൾ, അവർ മെയിലല്ലേ? നിങ്ങളുടെ മക്കൾ എന്ന നിലയിൽ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് അമ്മ എന്ന തരത്തിൽ ചെയ്യുകയാണ്. കൊച്ചുകുട്ടികളായ ആൺകുട്ടികളുടെ തലയിൽ ഒരു സൺഡേ സ്കൂൾ ടീച്ചർ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിനൊന്നും ഞാൻ തെറ്റ് കാണുന്നില്ല. കാരണം ഒരു അമ്മയുടെ ഹൃദയത്തോടു കൂടെ ചെയ്യുന്ന ഒരു കാര്യമാണത്. പക്ഷേ മുതിർന്ന ഒരു പുരുഷൻ്റെ തലയിൽ ഒരു സ്ത്രീ കൈവച്ച് പ്രാർത്ഥിക്കുകയോ അങ്ങനെ ഒരു അതോറിറ്റി ഓപ്പറേറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് വേദപുസ്തക പ്രകാരം ഭൂഷണമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെയുള്ള ടൈറ്റിൽസ് സഹോദരിമാർ എടുക്കുന്നത്, ഉപയോഗിക്കുന്നത് അത്ര ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ചോദ്യമുണ്ടാകും, അനേകർ ഇന്ന് പാസ്റ്ററൽ ലേബലിൽ അറിയപ്പെടുന്ന സഹോദരിമാരില്ലേ?
അവരെ ആരെയും പാസ്റ്റർ ചാനലിൽ സാക്ഷ്യത്തിന് വിളിക്കില്ലയോ? അവർ പാസ്റ്റർ ചർച്ചിൽ ശുശ്രൂഷിക്കാൻ വന്നാൽ ശുശ്രൂഷയ്ക്ക് അവസരം കൊടുക്കുമോ? നിശ്ചയമായിട്ട് ഞാൻ കൊടുക്കും. ഞങ്ങളുടെ ചാനലിൽ അങ്ങനെ റവറൻ്റെന്നോ പാസ്റ്ററെന്നോ ഉപയോഗിച്ചിട്ടുള്ളവർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ചർച്ചിൽ ശുശ്രൂഷിക്കാൻ വന്നാൽ ഞാൻ ശുശ്രൂഷിക്കാനും അവസരം കൊടുക്കും. കാരണം ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ എൻ്റെ പാസ്റ്ററൽ മിനിസ്ട്രിയുടെ അണ്ടറിൽ എല്ലാ സഹോദരിമാർക്കും ചെയ്യാൻ പറ്റുന്ന എല്ലാ ശുശ്രൂഷയും ആ സഹോദരിക്ക് ചെയ്യാം. പക്ഷേ അവരെ അഡ്രസ്സ് ചെയ്യുമ്പോൾ, ചർച്ചിൽ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പാസ്റ്റർ സോ ആൻഡ് സോ ഇന്ന് നമുക്കിടയിൽ ശുശ്രൂഷിക്കുമെന്ന് ഞാൻ പറയില്ല. ചാനലിൽ അവരെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഈ വ്യക്തി പാസ്റ്ററാണ് എന്ന് പറഞ്ഞ് ഞാൻ അഡ്രസ്സ് ചെയ്യുകയില്ല. കാരണം എൻ്റെ കോൺസൈൻസ്, എൻ്റെ ബിബ്ലിക്കൽ കോൺസൈൻസിന്, എൻ്റെ കൺവിക്ഷന് അതെതിരാണ്. ഞാനവരെ അഡ്രസ്സ് ചെയ്യുമ്പോൾ പ്രിയ സഹോദരി ഇന്ന് നമ്മുടെ നടുവിൽ ശുശ്രൂഷിക്കും. നമ്മുടെ ചാനലിൽ അവർ സാക്ഷ്യം പറയുമ്പോൾ റവറൻ്റെന്നോ പാസ്റ്ററെന്നോ അവരുടെ പേര് ഞാൻ വെക്കില്ല, സിസ്റ്റർ സോ ആൻഡ് സോ എന്ന് പേര് വെക്കും. എന്താണെന്നറിയാമോ? കെങ്ക്രയ സഭയിലെ ശുശ്രൂഷക്കാരത്തി ഫേബയെ പൗലോസ് റോമാലേഖനം 16-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങളിൽ വിളിച്ചത് സഹോദരിയായ ഫേബ എന്നാണ്. പാസ്റ്ററായ ഫേബയെന്നോ ബിഷപ്പായ ഫേബയെന്നോ അല്ല, ടൈറ്റിൽ അവിടെ കൊടുത്തില്ല. സഹോദരിയായ ഫേബ, എൽഡറായ ഫേബയെന്നോ ഡീക്കണസായ ഫേബയെന്നോ അല്ല അവിടെ വിളിച്ചത്. കാരണം പൗലോസിന് ഈ വിഷയത്തിലെ ഓരോ വ്യക്തിക്കും, സ്ത്രീക്കും പുരുഷനും ദൈവം കൊടുത്തിട്ടുള്ള റോൾ എന്താണെന്ന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ചർച്ചിൽ ഒരു സഹോദരി, പാസ്റ്റർ എന്നറിയപ്പെടുന്ന ഒരു സഹോദരി, അങ്ങനെ പേര് വെക്കുന്ന ഒരു സഹോദരി ശുശ്രൂഷിക്കാൻ വന്നാൽ അവർ ശുശ്രൂഷിക്കുന്നതിലൊന്നും എനിക്കെതിരില്ല, സന്തോഷമേ ഉള്ളൂ. മറിച്ച് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സഹോദരി സോ ആൻഡ് സോ എന്നായിരിക്കും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പാസ്റ്റർ എന്ന ടൈറ്റിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യത്തില്ല. കാരണം അത് ഭൂഷണമല്ല, ബിബ്ലിക്കലല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയും സ്ത്രീകളുടെ ശുശ്രൂഷയെക്കുറിച്ച് എൻ്റെ ഒരു കൺസേണും കൂടെ ഞാൻ പറയാം. അത് ചില സഹോദരിമാരാകുന്ന ശുശ്രൂഷ ചെയ്യുന്ന സഹോദരിമാർ കേട്ടാൽ, മനസ്സിലാക്കിയാൽ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ വളരെ അനുഗ്രഹമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീക്കും പുരുഷനും ഭൂമിയിൽ ദൈവം കൊടുത്ത റോളുണ്ട്. ആ റോള് വ്യത്യസ്തമാണ്, വ്യത്യസ്ത രീതിയിലാണ് അവർ അത് ഉപയോഗിക്കേണ്ടത്. ഇന്ന് ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കപ്പെടുന്ന പ്രസംഗകരായിട്ടും പ്രവചന ശുശ്രൂഷയ്ക്കും ഒക്കെ ഉപയോഗിക്കപ്പെടുന്ന പല സഹോദരിമാരുടെ ശുശ്രൂഷയെക്കുറിച്ചുള്ള എൻ്റെ ഒരു കൺസേൺ, വേദനിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, ഒരു സഹോദരൻ എന്ന നിലയിൽ, ദൈവജനം പഠിപ്പിക്കുന്ന ഒരു ദൈവദാസൻ എന്ന നിലയിൽ കൂടുതൽ നല്ലതെന്താണ്, കൂടുതൽ അനുഗ്രഹമായി തീരുന്നത് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുന്നതേ ഉള്ളൂ.
സ്ത്രീകൾ ശുശ്രൂഷിക്കുമ്പോൾ അവരുടെ റോൾ, സ്ത്രീ എന്ന റോൾ, ആ സ്ത്രൈണഭാവം, ആ ഭാവത്തിൽ നിന്ന് ശുശ്രൂഷിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പല സഹോദരിമാർ ശുശ്രൂഷിക്കുമ്പോൾ അവർ അനുകരിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നു, പുരുഷന്മാരായ ചില ദൈവദാസന്മാരുടെയൊക്കെ ബോഡി ലാംഗ്വേജാണ്. രണ്ടുപേരുടെയും ബോഡി ലാംഗ്വേജിൽ വ്യത്യാസമുണ്ട് കേട്ടോ. സ്ത്രീയുടെ സൗണ്ടും പുരുഷൻ്റെ സൗണ്ടും വ്യത്യസ്തമല്ലേ? പുരുഷൻ്റെ ശബ്ദം അല്പം പരുഷമായ, അല്പം ബേസൊക്കെയുള്ള സൗണ്ടാണെങ്കിൽ സ്ത്രീയുടെ ശബ്ദത്തിന് ആ സ്ത്രൈണഭാവമുണ്ട്. അവരുടെ ബോഡി ലാംഗ്വേജിന് ആ ഒരു സ്ത്രൈണഭാവമുണ്ട്. അതാണ് അവരുടെ അനുഗ്രഹം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പല സഹോദരിമാരും വേദികളിൽ പുരുഷന്മാർ ശുശ്രൂഷിക്കുന്ന അംഗവിക്ഷേപത്തോടുകൂടെ, അതായത് ബോഡി ലാംഗ്വേജോടുകൂടെ ശുശ്രൂഷിക്കുമ്പോൾ അത് വളരെയധികം ഓക്വേർഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുരുഷന്മാരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഇമിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട്, ശക്തമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ദൈവദാസൻ ശുശ്രൂഷിക്കുന്ന അതേ പാറ്റേണിൽ ഒരു സഹോദരി ശുശ്രൂഷിക്കുമ്പോൾ അതല്പം അധികമായി പോയില്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട്. മറിച്ച് അതേ സഹോദരി അല്പം കൂടെ ആ അമ്മയുടെ മനസ്സോടും സ്നേഹത്തോടും, പുരുഷത്വത്തിൻ്റെ ഒരു പ്രകടനമായിട്ടല്ല, ഒരമ്മയെപ്പോലെ ഒരു സഹോദരിയെപ്പോലെ ആ സ്ത്രൈണഭാവത്തിൻ്റെ ബോഡി ലാംഗ്വേജോടുകൂടെ ശാന്തമായി സ്റ്റേജിൽ ശുശ്രൂഷിക്കുകയാണെങ്കിൽ, പ്രവചിക്കുകയാണെങ്കിൽ അത് കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും, കുറച്ചുകൂടെ തിരുനാമത്തിന് മഹത്വമുണ്ടാകുമെന്ന് ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നു. തെറ്റാകാം, നിങ്ങൾക്ക് എന്നോട് വാദിക്കാം. തർക്കിക്കുന്ന ഭാവം പൗലോസിനെ പോലെ എനിക്കുമില്ലാത്തത് കൊണ്ട് ഞാനത് അവിടെ വിടുന്നു. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അഭിപ്രായങ്ങൾ പറയാൻ എനിക്കുള്ളതുപോലെ നിങ്ങൾക്കും സ്വാതന്ത്ര്യമില്ലേ? എനിക്കറിയാം ഈ വീഡിയോയെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ വരുമെന്ന് എനിക്കറിയാം. CSI മഹാ ഇടവക വനിതകളെ പട്ടക്കാരാക്കിയത് കണ്ടപ്പോൾ എനിക്ക് സ്ത്രീകളുടെ ശുശ്രൂഷയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നിയെന്ന് മാത്രം. ഈ പാഠഭേദം ഇവിടെ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.